ഇപ്പോൾ നടക്കുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇതൊക്കെ കേരളത്തിൽ തന്നെയാണോ നടക്കുന്നത്, സാധാരണ മനുഷ്യർ തന്നെയാണോ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് അത്ഭുതം കൊള്ളുവാണ്. എന്തായാലും ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യമാണ് ചെന്താമര. ചെന്താമര ഇരട്ടക്കൊലപാതകം ചെയ്ത് ഒളിവിലെവിടെയോ കാട്ടിലോ മറ്റോ ആയിരുന്നിട്ട് സ്വന്തം വയറ് വിശന്നപ്പോൾ ഈ കൊലപാതകം ചെയ്ത ആൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്തായാലും ഈ ചെന്താമര ചെയ്തത് എന്താണ്? അതിനെ സൈക്കോ എന്നൊന്നും പേരിട്ട് വിളിക്കരുത്. അഞ്ച് വർഷം മുമ്പ് സജിത എന്നൊരു പെണ്ണിനെ കൊന്നു. അതിൻ്റെ കാരണം എന്താണ്? ഏതോ ഒരു ജ്യോതിഷി പറഞ്ഞു സ്വന്തം ഭാര്യ പിണങ്ങിപ്പോകാനുള്ള കാരണം ഒരുപാട് മുടിയുള്ള ഒരു സ്ത്രീയാണെന്ന്. അപ്പോൾ അയാളുടെ തൊട്ടടുത്ത് താമസിക്കുന്നു ഒരുപാട് മുടിയുള്ള സജിത. അന്ന് ആ സജിതയോട് തോന്നിയ ക്രൂരമായൊരു പകയാണ് ആ സജിതയെ കൊല്ലാൻ ഈ ചെന്താമര കാരണം. എന്തായാലും സജിതയെ കൊന്നിട്ട് ജയിലിൽ പോയ ചെന്താമരയ്ക്ക് ആ പക തീർന്നില്ല. ആ കുടുംബത്തെ ഒന്നടങ്കം നശിപ്പിക്കണമെന്നുള്ള പക ഊതി ഊതി പെരുപ്പിച്ച് ജയിലിലങ്ങനെ കിടന്നു. അപ്പോൾ ജാമ്യത്തിലിറങ്ങിയപ്പോൾ ഈ പകയുണ്ട് എന്നൊക്കെയുള്ളൊരു കാരണത്തിൽ തന്നെ ഈ മകളും ഈ സജിതയുടെ ഭർത്താവും കൂടെ പോലീസിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തതാണ്. ശരിക്കും ചോദിക്കുമ്പോൾ ഒരു കൊലപാതകം നടത്തിയ ആൾ ജയിലിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയാൽ ഈ കുറ്റവാളികളെ നിരീക്ഷിക്കാനൊന്നും പോലീസ് നിൽക്കില്ലേ? അല്ലെങ്കിൽ തന്നെ ഇത്രയും ഭയാനകമായ കുറ്റം ചെയ്തവർക്ക് എന്തിനാണ് ജാമ്യം? ഇവർ ഈ ജാമ്യത്തിൽ ഇറങ്ങുമ്പം തന്നെ ഈ കുടുംബം പേടിച്ചിരുന്നു, അവിടുന്ന് താമസം മാറ്റിയിരുന്നു. മകളും വേറെ എവിടെയോ താമസിച്ചു. ഈ സുധാകരൻ സുധാകരനെയും ലക്ഷ്മിയെയുമാണിപ്പോൾ ചെന്താമര കൊന്നിരിക്കുന്നത്. സജിതയുടെ ഭർത്താവ് സുധാകരനും അമ്മ ലക്ഷ്മിയെയുമാണ് കൊന്നിരിക്കുന്നത്. അവരെന്തോ ആവശ്യത്തിന് വീണ്ടും വന്നപ്പോഴാണ് ഈ ചെന്താമര പതുങ്ങിയിരുന്ന് അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ കൊലപാതകമൊക്കെ ചെയ്യുമ്പോഴും ഇതുപോലെ കുറ്റകൃത്യം ചെയ്യുമ്പോഴും സൈക്കോ എന്ന് പേരിട്ട് വിളിക്കുന്നു. ഇത് സൈക്കോ അല്ല, മനസ്സിൽ പക ഒടുങ്ങാത്ത പക വെച്ച് കുറ്റം ചെയ്യാൻ വേണ്ടി മാത്രം ജീവിക്കുന്നത് പോലെ ഈ പകയെ ഊതിപ്പെരുപ്പിച്ച് അതാണ്, അല്ലാതെ സൈക്കോ അല്ല. ആരും ഇതുപോലെ കുറ്റവാളികളായിട്ട് ജനിക്കുന്നില്ല. അവരുടെ മനസ്സിൽ പക ഇങ്ങനെ കുന്നുകൂടി കുന്നുകൂടി. അവരുടെ ഭാര്യ പിണങ്ങിപ്പോയതിന് അയൽ വീട്ടിലെ സജിത എന്ത് പിഴച്ചു എന്നാൽ അവിടം കൊണ്ട് തീർന്നോ? ഇല്ല, ജാമ്യത്തിലിറങ്ങി വന്നിട്ട് രണ്ട് കൊലപാതകമാണ് ചെയ്തിരിക്കുന്നത്. ആ കുട്ടിയുടെ നിലവിളി ഒരാൾക്കും കേട്ട് സഹിക്കാൻ പറ്റാത്തതാണ്. ഇനി ആ കുട്ടി ഒറ്റയ്ക്കായി. എന്തുകൊണ്ട്? അതിനേക്കാളൊക്കെ രസം തോന്നിയത് പോലീസുകാർക്കും നാട്ടുകാർക്കും പോലും ഈ ചെന്താമരയെ പേടിയാണ്. അങ്ങനെ പേടിയായിട്ട് പോലീസുകാർക്കൊരു കേസ് വരുമ്പം തന്നെ അയാളെ പിടിച്ച് ശരിക്കും അകത്തിട്ട് പിന്നെ പുറലോകം കാണിക്കരുത് എന്നുള്ളൊരു നിയമം വരണം. കാരണം ഒരു നാട്ടുകാർ മുഴുവനും ഒരു പ്രായം ചെന്ന മനുഷ്യനെ പേടിച്ച് ജീവിക്കുക. ഒരു പിടിയുള്ളൊരു മനുഷ്യൻ്റെ ശരീരത്തിനല്ല ശക്തി, ആ മനുഷ്യൻ്റെ മനസ്സിനാണ് ശക്തി. ആ മനസ്സെന്താണ്? കൊലപാതകം ചെയ്യണമെന്നുള്ള പക വീർപ്പിച്ച് വീർപ്പിച്ച് അതൊരു കൊട്ടാരം പോലെ ആക്കിയെടുത്തു ആ മനുഷ്യൻ. ഒരു ആളെ കൊന്നിട്ട് ജയിലിൽ പോയിട്ട് അതിൻ്റെ ഒരു കുറ്റമോ പശ്ചാത്താപമോ ഒന്നുമില്ലാത്ത വെറും ഒരു മനുഷ്യനായ അയാൾ പക ഊതിപ്പെരുപ്പിച്ചുകൊണ്ട് പലരെയും കൊല്ലാനുള്ള ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി ജാമ്യത്തിലിറങ്ങി അയാൾ വിചാരിച്ചത് അയാൾ ചെയ്തിരിക്കുന്നു. എന്നിട്ട് പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ അയാൾക്ക് ചിക്കനും ചോറും വേണമെന്ന് പറഞ്ഞ നമ്മുടെ പോലീസ് അയാളുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തിരിക്കുന്നു. ഒരു കൂസലുമില്ലാതെ അയാൾ ആ ചിക്കനും ചോറും കഴിക്കുന്നതാണ് സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നത്. അയാൾ ചോദിച്ച ചിക്കനും ചോറും കൊടുക്കാൻ മാത്രം നല്ല പ്രവൃത്തി ചെയ്തിട്ടാണോ അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? ആ മകൾ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ അച്ഛനെയും അമ്മയെയും അച്ഛമ്മയെയും നഷ്ടപ്പെട്ട ആ കുട്ടി, ഒറ്റയ്ക്ക് ഈ ലോകത്തായി പോയ ആ കുട്ടിയുടെ കണ്ണീരിൻ്റെ മുമ്പിൽ ഇയാൾ ഒരു ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ദിവസങ്ങളോളം പട്ടിണിക്കിടാനാണ് ശ്രമിക്കേണ്ടത്. പകരം ചിക്കനും ചോറും കൊടുത്ത് ആദരിച്ചിരിക്കുന്നു. ഇതൊക്കെ കാണുമ്പം തന്നെ കുറ്റവാളികൾക്ക് കുറ്റം ചെയ്യാനൊരു മടിയുമില്ല. കാരണം ജാമ്യത്തിലിറങ്ങിയാൽ അവർക്ക് സുഖമായി ജീവിക്കാം. അതല്ലെങ്കിൽ ഒരു നിശ്ചയ നിശ്ചിത സമയം അവരെ അവിടെ ഇട്ടിട്ട് പിന്നെ അവർ പുറം ലോകത്തോട്ട് വരും. പക്ഷെ പിന്നെയും അവരിത് തന്നെ ചെയ്യും. ഈ കിടക്കുന്ന ഗോവിന്ദച്ചാമി ആണെങ്കിലും ഇതുപോലെ കുറ്റം ചെയ്തവരെല്ലാവരും അവർ പുറത്തിറങ്ങിയാൽ നല്ലവരാകുമെന്ന് ആരും വിശ്വസിക്കാൻ പാടില്ല. എല്ലാവരും വീണ്ടും അവർ ചെയ്ത കാര്യങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇത്രയും ഭീകരമായ കുറ്റം ചെയ്തവരെ എങ്കിലും ജാമ്യത്തിൽ വിടാതെയും അവരെ ജീവപര്യന്തം അവർ ബാക്കിയുള്ള കാലം അവിടെ കിടക്കട്ടെ. അവർക്ക് വേറെ തന്നെ ചെറിയ ചെറിയ തെറ്റ് ചെയ്തവർക്ക് മട്ടണും ചോറും ചിക്കനും ഒക്കെ കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഇത്രയും ക്രൂരമായ കൊലപാതകങ്ങളും അല്ലെങ്കിൽ ഇത്രയും പീഡനങ്ങളും ചെയ്ത് ജയിലിൽ പോയിരിക്കുന്നവരെ ഇനിയെങ്കിലും നമ്മുടെ ഇന്ത്യയിൽ അവർക്കൊരു കർശനമായൊരു ഒരു എന്തായാലും ഒരു കർശനമായൊരിത് കൊടുക്കണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. അതുപോലെ തന്നെ ഇനിയെങ്കിലും അന്ധവിശ്വാസത്തിൽ ഓടി ജ്യോത്സ്യന്മാരുടെ അടുക്കുന്ന വരുന്നവരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ഭാര്യ പിണങ്ങിപ്പോകാൻ അയൽവക്കത്തെ സ്ത്രീകളാണ് അല്ലെ അയൽവക്കത്തെ ആൾക്കാരാണ് നിങ്ങളെ കൂടോത്രം ചെയ്തിട്ടുണ്ട്, ഇതൊന്നും കണ്ടുപിടിച്ചിട്ടല്ല. അവർക്ക് പണത്തിന് വേണ്ടി ഏതെങ്കിലും ഒരാളെ അങ്ങ് ചൂണ്ടിക്കാണിക്കുമ്പോൾ അവർ ഇതുപോലെ പകകൾ സൂക്ഷിച്ചിട്ട് എന്തൊക്കെ തെറ്റിലേക്ക് പോകുന്നു എന്ന് ജ്യോത്സ്യന്മാരും മനസ്സിലാക്കുന്നത് നല്ലത്. ഏതോ ഒരു ജ്യോത്സ്യൻ്റെ ഒരു സംസാരം കൊണ്ടാണല്ലോ ഈ സജിതയിലേക്ക് ഈ ക്രൂരത ഇയാൾക്ക് വന്നത്. മുടി കൂടുതലുള്ള ഒരു സ്ത്രീ എന്തിനു വേണ്ടിയാണ് ഈ ജ്യോത്സ്യന്മാരിങ്ങനെ ചെയ്യുന്നത്? ഇങ്ങനെ തൊട്ടടുത്തുള്ള വീട്ടിലെ ഒരു സ്ത്രീ കാരണം ഒരു ഭാര്യ പിണങ്ങിപ്പോയതാണോ? ഇത്രയും ക്രൂരനായ മനുഷ്യൻ്റെ കൂടെ ജീവിക്കാൻ കഴിയാഞ്ഞിട്ടായിരിക്കില്ലേ ഈ ഭാര്യ കുഞ്ഞുങ്ങളെയും കൂട്ടി രക്ഷപ്പെട്ടതായിരിക്കില്ലേ? ഇനിയെങ്കിലും ജ്യോത്സ്യന്മാർ ഇങ്ങനെയുള്ള തെറ്റുകൾ പറഞ്ഞു കൊടുത്ത് സമൂഹത്തിൽ ഇങ്ങനെയുള്ള ക്രൂരന്മാരെ സൃഷ്ടിക്കാതിരിക്കട്ടെ.